നാം എല്ലാം അറിഞ്ഞു കാണുമല്ലോ, നാളെയാണ് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്. മറ്റു തിരഞ്ഞെടുപ്പുകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്. ഏകദേശം രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിനോട് സാമ്യമുണ്ടെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമുണ്ട് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്. കാരണം രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ലോകസഭയും രാജ്യസഭയും ഇന്ത്യയിലുള്ള എല്ലാ നിയമസഭയും ചേർന്നിട്ടുള്ള തിരഞ്ഞെടുപ്പാണ്. എന്നാൽ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് ലോകസഭാ അംഗങ്ങൾക്കും രാജ്യസഭാ അംഗങ്ങൾക്കും മാത്രമേ വോട്ട് ചെയ്യാൻ അവകാശമുള്ളൂ. ഭരണഘടന ആർട്ടിക്കിൾ 63 പ്രകാരം ഉപരാഷ്ട്രപദവി ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ പദവി കൂടിയാണ്. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന്റെ പ്രക്രിയകൾ നിയന്ത്രിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. അതുപോലെ തന്നെ ഇതിന് രാഷ്ട്രപതി സ്ഥാനാർത്ഥി ആകണമെങ്കിൽ മിനിമം 20 പേരുടെയെങ്കിലും പിന്തുണ നിർബന്ധമാണ്. പിന്നീട് മറ്റും അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇലക്ഷൻ രീതി വളരെ വ്യത്യസ്തമാണ്. മുൻഗണനാ ക്രമത്തിലാണ് ഇതിൽ ഒരു ബാലറ്റ് പേപ്പർ കൊടുക്കാറ്. വളരെ രഹസ്യ സ്വഭാവമുള്ള ഒന്നാണ് ഇതിന്റെ ബാലറ്റ് എന്ന് പറയുന്നത്. ഒന്ന് പ്രധാനമായും 1, 2, 3 എന്നീ ക്രമത്തിൽ നമ്മളുടെ പരിഗണന അനുസരിച്ച് ഇതിൽ നമുക്ക് ഇലക്ഷൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പം രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു നോക്കുക. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ പരിഗണനയുള്ള സ്ഥാനാർത്ഥി ആരാണോ അത് അദ്ദേഹത്തെ ഒന്നാമതും, പിന്നെ അദ്ദേഹത്തിന്റെ പരിഗണന അല്ലെങ്കിൽ അത് കഴിഞ്ഞിച്ചിരി താല്പര്യമുള്ള സ്ഥാനാർത്ഥി ആരാണോ അദ്ദേഹത്തെ രണ്ടാമതുമായാണ് ഇതിന്റെ പ്രക്രിയ എന്ന് പറയുന്നത്. ഉപരാഷ്ട്രപതി രാഷ്ട്രപതിയുടെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. ഉപരാഷ്ട്രപതി രാജ്യസഭയുടെ അധ്യക്ഷനും അതുപോലെ തന്നെ രാഷ്ട്രപതിയുടെ അഗാധമായ മരണമോ അല്ലെങ്കിൽ പെട്ടെന്നുള്ള വല്ല രാജിവെപ്പോ വന്നാൽ അദ്ദേഹത്തിന് പുതിയ രാഷ്ട്രപതി വരുന്നത് വരെ രാഷ്ട്രപതിയായി നിൽക്കാനുള്ള അധികാരവുമുണ്ട്.